വളരെ അടിയന്തരമായിട്ടും ഈ ട്രാൻസ്ഫോർമർ ഇവിടുന്ന് മാറ്റി സ്ഥാപിക്കണം. ഇത് സ്കൂളിനോട് ചേർന്ന് നിൽക്കുകയാണ്. ഇത് അപകടാവസ്ഥയിലാണ്. കുട്ടികൾ, വളരെയധികം കുട്ടികൾ ഇവിടെ പഠിക്കുന്ന സ്ഥലമാണ്. ഇതൊരു ഈ ജംഗ്ഷനായ സ്ഥലമാണ്. ഇവിടെ ഇത് അടിയന്തരമായിട്ടും ചെയ്തില്ലെങ്കിൽ എപ്പോഴും ഒരു അപകടം മുന്നിൽ കണ്ടുകൊണ്ടേ ഇത് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് മാറ്റി സ്ഥാപിക്കണമെന്ന് വളരെ വിനീതമായിട്ട് സർക്കാരിനോട് അപേക്ഷിക്കുകയാണ്.
കരിക്കോട്ടക്കരി സെന്റ് തോമസ് യു പി സ്കൂളിന്റെ പത്ത് മീറ്റർ മാത്രം അകലത്തിൽ ടൗണിൽ തന്നെ ഈന്തുങ്കരി ആനപ്പന്തി കരിക്കോട്ടക്കരി ജംഗ്ഷനിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന ട്രാൻസ്ഫോർമർ അടിയന്തരമായി മാറ്റി സ്ഥാപിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
സ്കൂളിൽ നിന്ന് വെറും പത്ത് മീറ്റർ പോലും ഇല്ലാത്ത ഒരു ആ, എന്താണ് ദൂരത്തിലാണ് നിൽക്കുന്നത്. ഇത് അങ്ങാടിക്കടവ് പോകുന്ന റോഡാണ്, ഈ ഈന്തിങ്കിരി പോകുന്ന റോഡാണ്. ഇത് കരിക്കോട്ടക്കരി എന്ന് വരുന്ന മെയിൻ റോഡിലെ ഒരു പ്രധാനപ്പെട്ട ജംഗ്ഷനാണ്. കരിക്കോട്ടക്കരി സ്കൂള്, പള്ളി, കോളനിയിലേക്ക് പോകുന്നത്. ഇവിടെ ധാരാളം സ്ഥലം ആവശ്യമുള്ളൊരു സ്ഥലത്താണ്. അപ്പോൾ പ- വളരെ പണ്ട് സ്ഥാപിച്ച ഈ ട്രാൻസ്ഫോമർ കാലാനുസൃതമായി മാറ്റുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ അതിനുള്ള അതിന് അനുമതിയുണ്ട്. മലയോര ഹൈവേയിലെ അപകടാവസ്ഥയിലായ പാലങ്ങളും ഏഹ് എന്താണ് കെ എസ് ഇ ബിയിലെ പോസ്റ്റുകളടക്കം ട്രാൻസ്ഫോമർ അടക്കം മാറ്റാനുള്ള സൗകര്യം ഉണ്ടായിരിക്കെ ഇപ്പോഴത്തെ ഒരു പശ്ചാത്തലത്തിൽ, കാരണം കുട്ടികൾ ഞങ്ങൾ എന്നും കാണുന്നതാണ്, കുട്ടികൾ ഇത് ചൂടിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ യാത്ര ചെയ്യുക, കുട്ടികളെ കയറ്റാൻ വേണ്ടി ഓട്ടോക്കാർ വെയിറ്റ് ചെയ്യുമ്പം കുട്ടികൾ ഇതിലേക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നോക്കുക, അകത്ത് സ്കൂളിനകത്ത് കാട് പിടിച്ച് കിടക്കുകയാണ്. കെ എസ് ഇ ബിയുടെ ലൈനിലേക്ക് നമുക്ക് ഒരിക്കലും ആൾക്ക് ചെയ്യാൻ അനുവാദമില്ല. അത് കാട് പിടിച്ച് കിടക്കുകയാണ്. വൈദ്യുതി ലൈനിൽ നിന്നും പച്ചവള്ളിയിലൂടെ വൈദ്യുതി പ്രവാഹിച്ചുള്ള അപകടങ്ങൾ. അതുകൊണ്ട് വലിയൊരു ജാഗ്രതയും മുൻകരുതലും ആവശ്യമാണ്. അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സ്കൂളിന് പത്ത് മീറ്റർ മാത്രം അകലത്തിലുള്ള ഈ ട്രാൻസ്ഫോർമറിന് യാതൊരു തരത്തിലുള്ള സുരക്ഷാ വേലികളുമില്ല. കുട്ടികൾക്ക് വരെ കയ്യെത്തും ദൂരത്തിലാണ് ട്രാൻസ്ഫോർമറിലെ ഫ്യൂസുകൾ സ്ഥിതി ചെയ്യുന്നത്. ട്രാൻസ്ഫോർമറിൽ നിന്നുള്ള സ്റ്റേ വയറുകൾ സ്കൂൾ കോമ്പൗണ്ടിലേക്കാണ് വലിച്ചു നിർത്തിയിരിക്കുന്നത്. ഇവ നിറയെ വള്ളികളും കാടുകളും നിറഞ്ഞു നിൽക്കുകയാണ്. മെയിൻ ലൈനിൽ വരെ എത്തുന്ന രീതിയിൽ വള്ളികൾ കയറി പടർന്നിട്ടുമുണ്ട്. കൊല്ലത്തെ വൈദ്യുതി അപകടത്തിന്റെ പശ്ചാത്തലത്തിലാണ് സമാനമായ അപകട സാധ്യതയുള്ള ഈ പ്രശ്നവും പരിഹരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ആദ്യ നിർമ്മാണ കാലഘട്ടത്തിൽ തന്നെ ഈ ട്രാൻസ്ഫോമർ ഇവിടുന്ന് ആവശ്യപ്പെട്ട നിവേദനങ്ങൾ കെ എസ് ഇ ബിക്ക് കൊടുത്തതാണ്. ഇപ്പോൾ രണ്ടാം വട്ടവും K S C K S D പിയുടെ നേതൃത്വത്തിൽ മലയോര ഹൈവേയുടെ നിർമ്മാണം നടക്കുന്ന അവസരത്തിൽ തന്നെ ഈ ട്രാൻസ്ഫോമർ ഇവിടുന്ന് നീക്കം ചെയ്യണമെന്ന് നാട്ടുകാർ ഉൾപ്പെടെ വിവിധ രാഷ്ട്രീയ പാർട്ടിക്കാരുൾപ്പെടെ കെ എസ് ഇ ബിക്കാരോടും അധികൃതരോടും ആവശ്യപ്പെട്ടു. അവർ ഈ സംഭവ സ്ഥലങ്ങളെല്ലാം വന്ന് കാണുകയും ഉണ്ടായി. ഒരു പരിഹാര മാർഗങ്ങളും ഇപ്പോൾ നിലവിൽ കാണുന്നില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിലാണെങ്കിൽ ഈ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് ധാരാളം ഫണ്ടുകൾ ഉള്ളതുകൊണ്ട് കെ എസ് ഇ ബിക്കാരും മലയോര ഹൈവേ നിർമ്മാണ കമ്മിറ്റിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും കൂടി ആലോചിച്ച് കഴിഞ്ഞാൽ ഈ സ്കൂളിനോട് ചേർന്ന് നിൽക്കുന്ന ഈ ട്രാൻസ്ഫോമർ, ഈ ലൈൻ ഉൾപ്പെടെ ഇവിടുന്ന് മാറ്റാൻ പറ്റുന്നൊരു സാഹചര്യം നിലവിലുണ്ട്.
അതിനകത്തും അവർ മുഖം തിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ളൊരു അപകടങ്ങൾ ഉണ്ടാകുന്ന അവസരത്തിൽ ബന്ധപ്പെട്ട ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥന്മാരും മന്ത്രിമാരും ഇത്തരത്തിലുള്ള നടപടികളുമായി അടിയന്തരമായും അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യങ്ങൾ സംജാതമാകുന്നത് അങ്ങേയറ്റം ഖേദകരമാണ്. ഇവിടെ ഇതിനു മുമ്പും പല പ്രാവശ്യങ്ങളിലും കുട്ടികൾ ഉൾപ്പെടെ പി ടി എ കമ്മിറ്റി ഉൾപ്പെടെ സ്കൂളിന്റെ അധികാരികൾ ബന്ധപ്പെട്ടവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അടിയന്തരമായും ഈ ഒരു സാഹചര്യത്തിൽ ഈ റോഡ് നിർമ്മാണം പൂർത്തിയാകുന്ന അവസരത്തോടനുബന്ധമായിട്ട് ഈ ട്രാൻസ്ഫോമർ സൗകര്യപ്രദമായ സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കണമെന്നാണ് ഈ നാട്ടിലെ ജനങ്ങളുടെ പൊതുവായിട്ടുള്ള വികാരം. അതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി ഈ നാട്ടിലെ ജനങ്ങളെയും വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുമെന്ന് നാട്ടുകാർക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.
സ്കൂൾ മാത്രമല്ല, കരിക്കോട്ടക്കരി പ്രദേശത്ത് നിന്നും ആനപ്പന്തി, അങ്ങാടിക്കടവ്, കമ്പനി നിരത്ത് എന്നീ സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്ന റോഡുകൾ ഒത്തുചേരുന്ന ജംഗ്ഷൻ കൂടിയാണിത്. യു പി സ്കൂൾ കൂടാതെ തൊട്ടടുത്ത് തന്നെ ഹൈസ്കൂൾ, കരിക്കോട്ടക്കരി പള്ളി, ഉന്നതി നിവാസികളുടെ ഭവനങ്ങൾ ഉൾപ്പെടെ ധാരാളം വീടുകളും ഇതിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്നു. ഇപ്പോൾ നിലവിൽ മലയോര ഹൈവേയുടെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ അപകടാവസ്ഥയിലുള്ള പോസ്റ്റുകളും മറ്റ് ഇലക്ട്രിക് ഉപകരണങ്ങളും മാറ്റി സ്ഥാപിക്കുവാൻ ഈ പദ്ധതിയിൽ തന്നെ പണം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തദവസരം ഉപയോഗിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും ഒരുപോലെ അപകടകരമായ ട്രാൻസ്ഫോർമർ മാറ്റി സ്ഥാപിക്കണമെന്നാണ് ആവശ്യം. ട്രാൻസ്ഫോർമറിൽ നിന്നും സ്കൂൾ കോമ്പൗണ്ടിലേക്ക് നീണ്ടു നിൽക്കുന്ന സ്റ്റേ വയറുകളിൽ പടർന്നു കയറിയിരിക്കുന്ന വള്ളികളടക്കമുള്ള കാട് അടിയന്തരമായി വൃത്തിയാക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ലേഡീസ്, കിഡ്സ്, ജെന്റ്സ് എന്നിവ ബെഡ്ഷീറ്റ്സിനും ബ്ലാങ്കറ്റ്സിനും വരെ തകർപ്പൻ ഓഫേഴ്സുമായിട്ട് ഇമാനുവൽ സിൽക്സിലെ ആടി സെയിൽ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഓഫേഴ്സ് കണ്ടാലോ? സിംഗിൾ പില്ലോ കവർ വെറും ഇരുപത്തി ഒമ്പത് രൂപയ്ക്ക്, നാല് പീസ് തോർത്ത് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ബാത്ത് ടവൽ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ഡോർ മാറ്റ് വെറും പത്തൊമ്പത് രൂപയ്ക്ക്, സെറ്റി ബാഗ് വെറും പത്തൊമ്പത് രൂപയ്ക്ക്, സിംഗിൾ എ സി കംഫർട്ടർ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ഡബിൾ എ സി കംഫർട്ടർ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, കാവ്യമുണ്ട് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ജെന്റ്സിന്റെ ഷോർട്സ് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ജെന്റ്സിന്റെ ട്രാക്ക് പാൻസ് വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക്, ഡിഫറെന്റ് കളേഴ്സിലും ഡിഫറെന്റ് സൈസസിലും അവൈലബിൾ ആയിട്ടുള്ള ഫൈവ് സ്ലീവ് ടീഷർട്ട് വെറും നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയ്ക്ക്, ഷിഫോൺ സാരി വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്, നല്ല ഭംഗിയുള്ള കോട്ടൺ സാരീസ് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്, നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ജെന്റ്സ് ഷർട്ട്സ് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് തന്നെ ജെന്റ്സിന്റെ മുണ്ടുകൾ, three piece T shirt combo വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഫാൻസി സാരീസ്. പിന്നെ ഒരുപാട് ഷർട്ട്സിന് ഫ്ലാറ്റ് ഫോർട്ടി പെർസെന്റേജ് ഓഫ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ആർട്ട് സിൽക്ക് സാരി, വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ജീൻസിന്റെ പാൻസും കൂടാതെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് തന്നെ കോട്ടന്റെ pants. Family cotton bedsheet plus two pillow cover വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്, king size bedsheet plus two pillow cover വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്, സിംഗിൾ ബെഡ്ഷീറ്റ് വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് and double bedsheet flat fifty percentage വരെ ഓഫർ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് സോഫ്റ്റ് സിൽക്ക് സാരി. ഈ ആടി സെയിലിന് ഒരുപാട് ഡ്രസ്സ് വാങ്ങിക്കാം, ഒരുപാട് ലാഭിക്കുകയും ചെയ്യാം. അപ്പൊ പെട്ടെന്ന് തന്നെ വന്നോളൂ ഇമാനുവൽ സിൽക്സിലേക്ക്.